അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാമെന്നാണ്. ആറ് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോ ഉത്തരങ്ങളും ഈ ഒഴിഞ്ഞ ഭാഗത്തേക്ക് എടുത്തെഴുതാണ് വേണ്ടത്. ചോദ്യം എടുത്തുങ്ങാണ്ട് ഇവിടേക്ക് ഉത്തരത്തിൻ്റെ സ്ഥലത്തേക്ക് എഴുതരുത്, അത് ശരിയായ രീതിയല്ല, മുമ്പ് സൂചിപ്പിച്ചിരുന്നു. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ചോദ്യം പറയുന്നതിൻ്റെ മുമ്പ് ഇവിടെ ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കുക. മന സമയം കൊല്ലൽ, നഖം മുറിക്കൽ, ഇഹ്സാൻ, മനസ്സമാധാനം, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, മദ്ഹ് ചെയ്യൽ. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദിക്റ് കൊണ്ട് ലഭിക്കും. ദിക്റ് കൊണ്ട് എന്താണ് ലഭിക്കുക? അതിൻ്റെ ഉത്തരം ഇവിടെ ഉണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? മനസ്സമാധാനം. ദിക്റ് കൊണ്ട് ലഭിക്കും മനസ്സമാധാനം. ഇനി രണ്ടാമത്തെ ചോദ്യം, മുഅ്മിനുകൾ മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തതാണ്. മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികൾക്ക് ഒരിക്കലും പാടില്ലാത്തതാണ് എന്ത്? നമ്മൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ഇതാ, ഇതാണ് സമയം കൊല്ലൽ. അതാണ് രണ്ടാമത്തെ ഉത്തരം, സമയം കൊല്ലൽ. മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തതാണ് സമയം കൊല്ലൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? വെള്ളിയാഴ്ചയാവലാണ് സുന്നത്ത്. വെള്ളിയാഴ്ച ആവലാണ് സുന്നത്ത്. വെള്ളിയാഴ്ച ആവൽ സുന്നത്തുള്ള ഏത് കാര്യം അവിടെ ഉള്ളത്? പന്ത്രണ്ടാമത്തെ പാഠത്തിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. ഇതാ നഖം മുറിക്കൽ. അപ്പോൾ അതാണ് മൂന്നാമത്തെ ഉത്തരം. വെള്ളിയാഴ്ചയാവലാണ് സുന്നത്ത്, നഖം മുറിക്കൽ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? എല്ലാറ്റിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാറ്റിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്താണത്? നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത്. എല്ലാത്തിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു അള്ളാഹുവിൻ്റെ റഹ്മത്ത്. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിരുന്നൊരു കാര്യം അതെന്താണ്? നോക്കൂ, ഇതാണ് എൻ്റെ ആൻസർ, മദ്ഹ് ചെയ്യൽ. ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിരുന്നു മദ്ഹ് ചെയ്യൽ.
ഇനി ആറാമത്തെ ചോദ്യം, നന്മയു നന്മ ചെയ്യുക എന്ന ഒരർത്ഥമുള്ളത്, നന്മ ചെയ്യുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അത് ഏതിനാണ്? അത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം ഇതാ, ഇഹ്സാൻ. ഇഹ്സാനിന് നന്മ ചെയ്യുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ പൂരിപ്പിക്കാനാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, അനാവശ്യ കാര്യങ്ങൾക്ക് ഡാഷ് എന്നാണ് അറബിയിൽ പറയുക. അനാവശ്യ കാര്യങ്ങൾക്ക് ഡാഷ് എന്നാണ് അറബിയിൽ പറയുക. പതിമൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് പറയുക? ലഘുവ്. അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ എന്ത് പറയും? ലഘുവ്. അപ്പോൾ ലഘുവ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അപ്പോൾ അനാവശ്യ കാര്യങ്ങൾക്ക് ലഘുവ് എന്നാണ് അറബിയിൽ പറയുക. ഇനി രണ്ട്, ശുദ്ധി ഈമാനിൻ്റെ ഡാഷ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം. ശുദ്ധി ഈമാനിൻ്റെ എന്താണ്? നമ്മളത് പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പകുതിയാണ്. ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം. മൂന്നാമത്തത്, ഡാഷ് അല്പം പോലുമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഡാഷ് എന്തോ ഒരു കാര്യം, അതാണ് അവിടെ എഴുതേണ്ടത്. അല്പം പോലുമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അഹങ്കാരം. അഹങ്കാരം അല്പം പോലുമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നാലാമത്തെ ചോദ്യം എന്താ? ഖുർആൻ പഠിക്കുകയും ഖുർആൻ പഠിക്കുകയും ഡാഷ് ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ. എന്താണ്? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ പൂരിപ്പിക്കാനുള്ളത്. അപ്പോൾ ഖുർആൻ പഠിക്കുകയും ഇവിടെ പഠിപ്പിക്കുകയും എന്നാണ് ചേർക്കേണ്ടത്. നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ. അഞ്ച്, ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ ഡാഷ് ഉണ്ടായാൽ അവ നശിച്ചതു തന്നെ. എന്താണ് അവിടെ ചേർക്കേണ്ടത്? നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, മറ്റു ദൈവങ്ങൾ. അപ്പോൾ ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങൾ ഉണ്ടായാൽ അവ നശിച്ചതു തന്നെ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ആകെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലണം എന്ത്? പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ എന്താണ് നമ്മൾ ചൊല്ലേണ്ടത്? അത് പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. മുഴുവനായിട്ട് എഴുതാൻ സമയം ലഭിക്കാത്തതുകൊണ്ടാണ് എഴുതാത്തത്.
പാഠം പതിനാലിൽ നമുക്ക് നോക്കിയാൽ ഈ ആൻസർ കാണാം. എന്താണ്? അൽ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വർസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. പേജ് നമ്പർ മുപ്പത്തൊമ്പതിലാണ് ഉത്തരമുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുടിയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചു എന്ത്? മുടിയുടെ കാര്യത്തിൽ നബി തങ്ങൾ വിരോധിച്ചത് എന്താണ്? അതിൻ്റെ ഉത്തരം പന്ത്രണ്ടാമത്തെ പാഠത്തിലുണ്ട്. എന്താണ്? മുടി അല്പം മുറിച്ചു ബാക്കി മുറിക്കാതെ വെക്കുന്നത്. നമ്മൾ ക്രോപ്പ് ചെയ്യാന്നൊക്കെ പറയല്ലോ, മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ, അതാണ് മുടിയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചത്. ഇത് പന്ത്രണ്ടാമത്തെ പാഠത്തിലുണ്ട്, പേജ് നമ്പർ മുപ്പത്തി നാലിലാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്ന മിക്ക സ്ഥലത്തും അള്ളാഹു ഉണർത്തി എന്ത്? അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറയുന്ന, അഥവാ ഖുർആനിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്ന അധിക സ്ഥലത്തും അള്ളാഹു തആല ഉണർത്തിയ ഒരു കാര്യമുണ്ട്. അതെന്താണ്? ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണേ എന്നാണ് അതിൻ്റെ ആൻസർ. ഇത് ഒമ്പതാമത്തെ പാഠത്തിലാണ് പറയുന്നത്. ഇരുപത്തി നാലാമത്തെ പേജിൽ ഈ ഉത്തരം തിരഞ്ഞൊക്കെ കാണാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചങ്ങാതിമാരായവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൂട്ടുകാരായ ചങ്ങാതിമാരായവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. അത് നമ്മൾ പിന്നെ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചങ്ങാതിമാരായവർക്ക് ധാരാളം സൗഭാഗ്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടത് പറയുന്നു, ഇരുവർക്കും അർഷിൻ്റെ തണൽ ലഭിക്കും. അപ്പോൾ നമുക്കത് ഒന്ന് എഴുതാം, അർഷിൻ്റെ തണൽ ലഭിക്കും, അല്ലെങ്കിൽ അർഷിൻ്റെ തണൽ എന്ന് എഴുതിയാലും മതി. പിന്നെ അവർ കൈ കൊടുത്ത് സലാം പറയുമ്പോൾ അവരുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. അപ്പോൾ തെറ്റുകൾ പൊറുക്കപ്പെടും എന്ന് എഴുതിയാലും അതിൻ്റെ ആൻസറാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളെ നമുക്ക് എഴുതാം. ഇനി ഇത് പിന്നെ പാഠം പതിനൊന്നിലാണുള്ളത്, പേജ് നമ്പർ മുപ്പത് മുപ്പത്തി ഒന്ന് പേജ് നമ്പർ മുപ്പത്തൊന്നിലാണ് ഈ ഉത്തരമുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ആദം നബി അലൈഹി സ്വലാമിക്ക് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ച സംഭവത്തിലെ ഗുണപാഠം. ആദം നബിയോട് ആദം നബി അലൈഹി സ്വലാമിനെ സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ചല്ലോ, ആ സംഭവത്തിലെ ഗുണപാഠം എന്ന് രണ്ട് കാര്യങ്ങളാണ് എഴുതേണ്ടത്. അത് നമ്മൾ പത്താമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് പേജുകളിലായിട്ട് പറയുന്നുണ്ട്. എന്താണ്? ഒന്ന്, അറിവും അറിവുള്ളവരും ആദരിക്കപ്പെടണം. അതാണ് ഒന്നാമത്തെ ഗുണപാഠം. അറിവും അറിവുള്ളവരും ആദരിക്കപ്പെടണം. ഇത് പത്താമത്തെ പാഠത്തിൽ ആ പേജിൽ ഇരുപത്തേഴാമത്തെ പേജിൽ ലാസ്റ്റ് ഉണ്ട്. ഇനി അതിൻ്റെ തൊട്ടടുത്ത അപ്പുറത്തെ പേജിലാണ് രണ്ടാമത്തെ ഗുണപാഠം പറയുന്നത്. അതെന്താണ്? ഗുരുവിനെ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. ഗുരുവിനെ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാകും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ എഴുതാം. ഇത് പാഠം പത്തിലാണുള്ളത്. പേജ് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് പേജുകളിലായിട്ടാണ് ഈ ഉത്തരമുള്ളത്. ഇനി മൂന്നാമത്തെ ചോദ്യം, മിക്കയാളുകളും വഞ്ചിതരായ രണ്ടനുഗ്രഹങ്ങൾ. മിക്കയാളുകളും വഞ്ചിതരായ രണ്ടനുഗ്രഹങ്ങൾ. അത് നമ്മൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണത്? ആരോഗ്യം, ഒഴിവ് സമയം. മിക്ക ആളുകളും വഞ്ചിതരാകു വഞ്ചിതരായ രണ്ട് കാര്യങ്ങൾ ആരോഗ്യം, ഒഴിവ് സമയം. അപ്പോൾ ആരോഗ്യം, ഒഴിവ് സമയം, അസ്സിഹത്തു വൽ ഫറാവു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആരോഗ്യവും ഒഴിവ് സമയവും. അഞ്ചാമത്തെ ആക്ടിവിറ്റി സാരം എഴുതാം, അർത്ഥം എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, വമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു വമൻ ത്വാബ റീഹുഹു സാദ അഖ്ലുഹു. വമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു വമൻ ത്വാബ റീഹുഹു സാദ അഖ്ലുഹു. എന്താണ് അതിൻ്റെ അർത്ഥം? പന്ത്രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും, സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും, സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. ഇത് പന്ത്രണ്ടാമത്തെ പാഠം മുപ്പത്തി മൂന്നാമത്തെ പേജിൽ ഇതാണ് ഇത് പറയുന്നുണ്ട്. രണ്ട്, അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീന സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്രി. അതിൽ സ്വലാത്ത് ഇഷാ സ്വലാത്തുൽ ഫജ്ർ എന്ന് കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അർത്ഥം കിട്ടും. അസ്ഖലു സ്വലാത്തി അൽ മുനാഫിഖീന സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്രി. എന്താണ് നാലാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടല്ലോ, കപടവിശ്വാസികൾ ഏറ്റവും ഭാരമായി കാണുന്ന രണ്ട് നിസ്കാരങ്ങൾ സുബ്ഹിയും ഇശാഉമാണ്. കപടവിശ്വാസികൾ ഏറ്റവും ഭാരമായി കാണുന്ന രണ്ട് നിസ്കാരങ്ങൾ സുബ്ഹിയും ഇശാഉമാണ്. ഇത് നാലാമത്തെ പാഠം പതിനൊന്നാമത്തെ പേജിൽ ഇതുണ്ട്. ആറാമത്തെ ആക്ടിവിറ്റി, ആര് ആരോട് പറഞ്ഞു. രണ്ട് ഉത്തരങ്ങൾ എഴുതണം. ആരാണ് പറഞ്ഞത് എന്ന് എഴുതണം, പിന്നെ ആരോടാണ് പറഞ്ഞത് എന്ന് എഴുതണം. എന്താണ് ഒന്നാമത്തെ ചോദ്യം? താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. ഇതാരാണ് പറഞ്ഞത്? നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത്. ആരോടാണ് പറഞ്ഞത്? അബുദർദാ.
റളിയല്ലാഹു അൻഹുവിനോടാണ് പറഞ്ഞത്. അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. സിമ്പിളാണ്. ഇതാരാണ് പറഞ്ഞത്? അള്ളാഹു ആണ് പറഞ്ഞത്. ആരോടാ പറഞ്ഞത്? മലക്കുകളോടാണ് പറഞ്ഞത്. അള്ളാഹു മലക്കുകളോട്. ഏഴാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം. ഇവിടെ ഓർഡർ കൊടുത്തുങ്ങാണ്ട് ഓർഡർ തെറ്റിച്ചിട്ട് ഒരു ദിക്ർ കൊടുത്തിട്ടുണ്ട്. അത് ഓർഡറിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് വായിക്കുമ്പോൾ ഒന്ന് വായിച്ചു നോക്കുക. വബിഹംദിക സുബ്ഹാനക അസ്തഗ്ഫിറുക അല്ലാഹുമ്മ അഷ്ഹദു അതൂബു ഇലൈക് ഇല്ലാ അൻത അല്ലാ ഇലാഹ. ഇത് നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ച ദിക്റാണ്. അതിൻ്റെ ആദ്യം എന്താ വരിക? ഇതാണ് ആദ്യം വരിക, സുബ്ഹാനക, അതാണ് ആദ്യം കൊടുക്കേണ്ടത്. പിന്നെ രണ്ടാമത് എന്താണ്? സുബ്ഹാനക അല്ലാഹുമ്മ, സുബ്ഹാനക അല്ലാഹുമ്മ. മൂന്നാമതായിട്ട് വബിഹംദിക എന്ന് കൊടുക്കണം, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക. നാലാമതായിട്ട് അഷ്ഹദു, അഷ്ഹദു. ഇനി അഞ്ചാമതായിട്ട് അല്ലാ ഇലാഹ ഇത് കൊടുക്കുക, അല്ലാ ഇലാഹ. ആറാമതായിട്ട് ഇല്ലാ അൻത. പിന്നെ ഏഴാമതായിട്ട് അസ്തഗ്ഫിറുക. പിന്നെ എട്ടാമതായിട്ട് വ അതൂബു ഇലൈക്. അപ്പോൾ അത് കംപ്ലീറ്റായി. എങ്ങനെ? സുബ്ഹാനക അല്ലാഹുമ്മ, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. പാഠം പതിനാല്, പേജ് നമ്പർ മുപ്പത്തൊമ്പതിൽ ഇതിൻ്റെ ആൻസർ ഉണ്ട്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.